നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനില്ലേ ഇന്ന് സ്കൂളിട്ട് പോന്നപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് കൂടി വണ്ടി തിരിച്ചൊക്കെ പോരുന്നുണ്ട്. എന്തിനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക കല്യാൺ സിൽക്സിന്റെ മുന്നിലെത്തിയപ്പോൾ വണ്ടി നിർത്തിയിട്ട് അപ്പോഴാണ് ഞാൻ എന്നെ അറിയുന്നത് കേട്ടോ. അപ്പം എന്നോട് സാധനം വാങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കരുതി ഡ്രസ്സ് എടുക്കാനേ പോണേന്നല്ലേ ചോദിച്ചിട്ട്, അല്ലാന്നല്ലേ പറഞ്ഞിട്ട്. അങ്ങനെ വെള്ളക്കുപ്പിന്റെ അടുത്തെത്തി. അങ്ങക്ക് നോമ്പെന്നല്ലേ മനസ്സിലാച്ചത്. അതിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഫ്രൂട്ട്സ് വാങ്ങാനാണ് പോണതെന്ന് ഞമ്മക്കറിയണ്ടേ. ഞാനിതിന്റെ ഈ കടയ്ക്ക് ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അതിൽ ഇക്ക അവിടെ ഫ്രൂട്ട്സ് എല്ലാം തിരയുന്ന സമയത്ത് ഞാനിങ്ങോട്ടെല്ലാം വന്നതാട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു കട കാണുകയല്ലേ, അപ്പോൾ നമ്മളെല്ലാം ചെന്ന് നോക്കുമല്ലോ. അങ്ങനെ ഇതാ കുക്കറെല്ലാം വന്ന് നോക്കിയപ്പോൾ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. 699, 899, 999 എന്നൊക്കെ ഇട്ട് വിലയൊക്കെ ഇട്ടേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാരുടെ ഒരു കുക്കറെല്ലാം വാങ്ങണേ നമുക്ക് എന്നെല്ലാം പറഞ്ഞു. ആ എല്ലാം വാങ്ങാറുണ്ട്, ഇഞ്ഞ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ഇപ്പടെ പോരെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഓരോ ഭാഗത്തും ഞാൻ പോയി നോക്കുന്നുണ്ട് കേട്ടോ. സോപ്പുകളൊക്കെ നോക്കുന്നുണ്ട്, ഒക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഇത് നമ്മൾ ചൂടാറാത്ത പാത്രങ്ങൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നോക്കി. അപ്പോൾ നിൽക്കണ്ട് വീണ്ടും ഞാൻ പറഞ്ഞെന്നാൽ ചിക്കുമെല്ലാം എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കു എടുത്തൊന്നുമില്ല. അങ്ങനെ മുട്ട എടുക്കണമെന്ന് ചോദിച്ചു, താറാവ് മുട്ടയാണ്. അപ്പോൾ വേണ്ടാന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയൊക്കെ ഞാൻ ഇങ്ങനെ പോയി നോക്കട്ടെ. ഞാൻ പിന്നെയും ചട്ടിയും പാത്രത്തുമ്മൊക്കെ തന്നെ പിന്നെയും ഓടണം കേട്ടോ. പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ, പാത്രം കണ്ടാൽ വിടൂലല്ലേ. എത്ര പാത്രം ഉണ്ടെങ്കിലും പിന്നെയും പാത്രം വേണം കയ്യിൽ വേണമെന്ന് പറഞ്ഞാൽ പിന്നാലെ കൂടും. അങ്ങനെ ഞാൻ പറഞ്ഞ ആർപ്പിക്കെല്ലാം കഴിഞ്ഞ് അതെല്ലാം വാങ്ങാറുണ്ട് കണ്ടൊക്കെ പോകുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് കടയിൽ നിന്നെല്ലാം ഇറങ്ങി പോകുന്നത് അതൊക്കെ അവിടുന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. അവിടുത്തെ പാക്കിങ് തന്നെയാണത്. അവിടുന്ന് പോകുന്ന മീനെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. വെക്കാൻ വണ്ടിയിൽ തന്നെ ആയതുകൊണ്ട് ഇതൊക്കെ സൗകര്യമാണ് വെക്കാനും. മറ്റേ നമ്മൾ തൂക്കി പിടിച്ചിങ്ങനെ നടക്കണമല്ലോ. അപ്പോൾ ഇതാ വത്തക്ക കണ്ടപ്പോൾ ഇക്കാനോട് വാങ്ങാൻ പറഞ്ഞു. വത്തക്ക പെരയത്ത് തീർന്നിട്ടുണ്ട്. നല്ല റെഡ് കളർ വത്തക്ക കേട്ടോ, അടിപൊളിയെന്ന് തോന്നുന്നു. ഇനി എങ്ങനെ കഴിക്കുമ്പോൾ അറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. ചിലതറിയോ വാങ്ങിക്കൊടുന്നാൽ അതിന്റെ ഉള്ളിൽ വെള്ള കളറാക്കാരം മുറിച്ചാതെ വാങ്ങിയാലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ ചെയ്യാറ്, മുറിച്ചിട്ടേ വാങ്ങലുള്ളൂ. എന്തായാലും വേണ്ടില്ല, ഒരു മുറി മതി, പിന്നെ കഴിയുമ്പോൾ വാങ്ങാൻ കരുതിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രൂട്ട്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് നമ്മൾ ഒരിടം പാലത്തിങ്ങനെ കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ഫിലുവിനെ കൊണ്ട് വന്നതാട്ടോ. പാത്തു പാത്തു നിങ്ങൾക്ക് ഇങ്ങോട്ട് പറഞ്ഞാൽ അറിയില്ലേ, പാത്തു പാത്തു എന്ന് പറഞ്ഞിട്ട് പാത്തുവിനെ കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പാത്തുവിനെ ഞാൻ ഇതാ വണ്ടിക്ക് കൊടുത്തപ്പോൾ നല്ല സന്തോഷമായിട്ടോ. കാരണം ഒരുപാട് സാധനങ്ങൾ വണ്ടിയിൽ കാണുകയാണല്ലോ. നിച്ചുമോനക്കും തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം ഇന്നലെ ഞാനൊന്നും വാങ്ങാതെ സ്കൂൾ വിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നിച്ചു എന്നോട് ചുമ്മാ നോമ്പല്ലേ എന്തോ ഒന്നും വാങ്ങാത്തേന്നില്ല. അപ്പോൾ ഓന് ഒരുപാട് പ്രതീക്ഷയോടെ വരുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളും പൊരിച്ചതും കരിച്ചതൊക്കെ ഉണ്ടാവുന്നില്ലൊരു പ്രതീക്ഷയാണല്ലോ കുട്ടികൾക്ക്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറിയിരുന്നപ്പോൾ ഞാൻ ഇവിടെ തൊടുമെല്ലാം ഒന്നിങ്ങനെ കാണിച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ടല്ലേ രണ്ട് ഭാഗത്തും.
ഞങ്ങൾ കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് പോവാണ് അല്ലേ പൊന്നിയാ? നമ്മളെ വീട്ടിൽ പോവല്ലേ? ഹായ് കൊടുത്തല്ലാവർക്കും. ഹായ്. ഞാനും മറ്റും വന്നു പറ. അമ്മ വന്നില്ലേ?
അങ്ങനെ കൂട്ടുകാരെ വീടെത്തിയിട്ട് വേണം ഇനി നമ്മളെ പണികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പൊ കൂട്ടുകാർ നമ്മളിതാ സ്കൂളിട്ട് വന്ന് നമ്മളെ അടുക്കള പണിക്ക് നിൽക്കട്ടോ. നോമ്പായതുകൊണ്ട് പിന്നെ തയ്ച്ചിടാൻ നിൽക്കില്ല, നേരെ അടുക്കളയിലേക്ക് കയറാണ്. ഇനി മീനൊക്കെ ഇതാ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനെല്ലാം നന്നാക്കാൻ പോവാണ്. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി പൊക്കവടക്കിൽ ഉള്ളി വെട്ടി കൊടുക്കണം ഇക്കാക്ക്. ഇക്കാക്ക് കുറച്ച് സെറ്റാക്കി തരും. ഇക്കാക്ക് നല്ലോണം പൊക്കവട ഉണ്ടാക്കാൻ അറിയാം. ശ്രദ്ധിച്ചോട്ടെ, എങ്ങനെയും ഉണ്ടാക്കി തന്നാലോ. ഒക്കെ തേങ്ങ വെച്ച് തരുന്നുണ്ട്, മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സിലു കുളിച്ചാൻ പോയിക്കണു, മിച്ചും കുളിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണിക്ക് നിൽക്കുകയാണ്. മീൻ നന്നാക്കി കഴിഞ്ഞാൽ റാഹത്താവും. മീൻ കറിയും വാഴക്കപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ നമ്മൾ ചോറിനുള്ളത്. മറ്റേ മീൻകറിയും എന്താണ് പത്തിലും. നോമ്പ് തുറന്നിട്ടില്ല ചായക്കടി ആക്കണേ, ഇന്ന് അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് വയ്യ.
അങ്ങനെ ഇപ്പം ഇനി ഞാനിത് ഈ ഉള്ളിയൊക്കെ ഒന്ന് വെട്ടി കൊടുക്കട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ ഇക്ക എന്നാൽ കുഴച്ച് റെഡിയാക്കി തന്നാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ, ഒരു പ്രതീക്ഷയോടെ വെട്ടുന്നതാണ് കേട്ടോ.
വാങ്ങിയതാണ് കേട്ടത്. അടിപൊളി പച്ചക്കായിട്ടോ. ഇതിപ്പോൾ ഞാൻ ഉള്ളി പൊക്കവട കരിഞ്ഞ് വെച്ചതാണ് കേട്ടോ ഗേസ്. പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ഇതിലങ്ങ് അരിഞ്ഞ് കേട്ടോ, അതുകൊണ്ട് എളുപ്പമായി. ഈ ഒരു സാധനം എല്ലാം കൊണ്ട് വലിയ ഉപകാരമായി. അത് പച്ചക്കായ എല്ലാം നാലെണ്ണം എടുത്ത് കണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഉപ്പേരി വെക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം തായി അരി ഇടണം.
അങ്ങനെ കൂട്ടുകാരെ വെള്ളമെല്ലാം ഇങ്ങനെ തിളച്ച് വന്നപ്പോൾ ഞാൻ അരി എടുത്ത് കണ്ടിടട്ടെ എഴുതിയിട്ട് അതെല്ലാം കഴിഞ്ഞതാ നമ്മൾ കടലമാവ് എടുത്തിട്ട് ഒരു അളവിലാക്കി വെച്ചതിന് ആ അളവിൽ എടുത്ത് കഴിഞ്ഞ് നമ്മളിതാ മാവ് കൂട്ടി റെഡിയാക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഇത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ, രണ്ടും ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇത് വെറും പൊക്കവട ഉണ്ടാക്കിയ കുട്ടികൾക്ക് എരിവല്ലേ എഴുതിയിട്ടാട്ടോ പഴംപൊരിയും കൂടെ ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ അവർക്ക് അതും തിന്നാലേ എഴുതിയിട്ടേ. ഇനി നമ്മളെ മീൻ വാങ്ങി വന്നതുണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെള്ളത്തിലിടട്ടോ. വലിയ വലിയ മാന്തളാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് മൂടിയൊക്കെ ഇട്ടിട്ടോ ഇത് രണ്ടും സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ നന്നാക്കി വന്ന് കഴിഞ്ഞാൽ നമുക്ക് വേഗം തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞ് കണ്ട് ഇങ്ങോട്ട് റെഡിയാക്കി ഒരു മീൻ കറിയും വെച്ചാൽ ഇത് പൊരിച്ചാൽ നിൽക്കാമല്ലോ കരുതിയിട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ മീൻ നന്നാക്കി വന്നിട്ടുണ്ട്. അപ്പം നിൽക്കതാ വത്തക്കെല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വത്തക്ക കട്ട് ഇപ്പോൾ തന്നെ കട്ട് ചെയ്യാൻ കാരണം പാത്തുവിന് വത്തക്ക വേണമെന്നാണ് കേട്ടോ ഫ്രിഡ്ജ് തുറന്നിട്ട്. അപ്പോൾ പിന്നെ ഓൾക്കങ്ങ് എടുത്ത് കൊടുക്കാമല്ലോ കരുതി. അതിന് ശേഷം ഇതാ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇതാ ചട്ടിയിലിട്ടേക്കണ്. എന്തിനാ അറിയോ? മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടോ. ആ ചട്ടി ഇങ്ങനെ പുകഞ്ഞ് കയറുന്ന ആകെപ്പാടെ എണ്ണ ചൂടായിട്ടേ ഞാൻ ആ തക്കാളി അരിയാൻ നിന്നപ്പോഴേ ചട്ടി കുറച്ച് ചൂട് കൂടിയ പോലെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളിതിന് തക്കാളി പച്ചമുളകൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൊണ്ട് ഇതാ അപ്പുറത്തെ അടുപ്പത്ത് നിന്ന് പഴംപൊരി പൊക്കവടയൊക്കെ ഉണ്ടാക്കിയതാട്ടോ. മീൻ കറി ഈ അടുപ്പത്തുണ്ട്. അതിന് ശേഷം അതെല്ലാം സെറ്റാക്കി വെക്കുന്ന പണിയാണ് കേട്ടോ എനിക്ക്. ഫ്രൂട്ട്സ് ഇതൊക്കെ ഇതെല്ലാം റെഡിയാക്കണം. 4 മണി കഴിഞ്ഞതിന് ശേഷം പരിപാടിക്ക് നിൽക്കുക. ഇതെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ.
പഴംപൊരി ഉണ്ട്, പൊക്കവട ഉണ്ട്, പിന്നെ ഇതിൽ മുന്തിരി ജ്യൂസാണ് കേട്ടോ. അങ്ങനെ എല്ലാവിധ ഐറ്റംസും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം ഇതാ നമ്മളെ ബാങ്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഇരുന്നെങ്ങാണ്ട് ചായ കുടിച്ചു. അപ്പത്തിന് മക്കളെ ഈ പാത്തു അങ്ങനെ ഞാൻ പാത്തൂസിനോട് ഉമ്മച്ചിക്ക് എവിടെയെന്നെല്ലാം ചോദിച്ചപ്പോൾ എനിക്ക് വായിലെല്ലാം തൊട്ട് കാണിച്ചിട്ട് ഓളങ്ങ് തിന്നെന്ന് പറയണേ കേട്ടോ. അത് നീച്ചുകുട്ടനോട് എന്റെ മോലേര് കുട്ടിയാണെന്നെല്ലാം പറഞ്ഞപ്പോൾ ആന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. തൊപ്പിയെല്ലാം വെച്ചേക്ക് നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ അവന് നോമ്പറക്കാൻ കേട്ടോ. അങ്ങനെ മുന്തിരി ജ്യൂസാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞു നല്ലോണം അങ്ങ് വെള്ളം നീട്ടിക്കോ, കാരണം എന്താ പറയുക, നമുക്ക് വെള്ളം എല്ലാ സമയത്ത് വേണ്ട, ജ്യൂസാണ് നല്ലോണം വേണ്ടത് കേട്ടോ. ജ്യൂസും പൊരിക്കടി ഉണ്ടെങ്കിൽ പിന്നെ അന്ന് വേണമെന്നൊന്നുമില്ല ഒന്നും. അങ്ങനെ പാത്ത് ആപ്പിളെടുത്തിട്ട് കഴിക്കുന്ന കേട്ടോ. നമുക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളിതാ ജ്യൂസെല്ലാം കുടിച്ചെന്നു കേട്ടോ. നല്ല മുന്തിരി ജ്യൂസ് ഉണ്ട്, വത്തക്ക ഉണ്ട്, ആപ്പിൾ ഉണ്ട്. മാങ്ങ തീർന്നു പോയി മക്കളെ. ഞാൻ വന്നപ്പത്തിന് മാങ്ങെല്ലാം കഴിഞ്ഞു. ഞാൻ എന്റെ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കും, ബലില്ലേ ബലി മൂന്നാള് വാപ്പി മക്കളെ വെച്ച് മാങ്ങ തരാതെ നോൻ പറഞ്ഞു ഉമ്മച്ചിക്ക് മാങ്ങല്ല. ഉമ്മച്ചിക്ക് മാങ്ങ എവിടെ? പള്ളയിലത്ര ബലി പള്ളയിലത്ര മാങ്ങ. ഓൻ പറയും ഉമ്മച്ചിക്ക് മാങ്ങ പള്ളയിലാണ്. ഓനെല്ലാം എടുത്ത്. അപ്പം ഇന്നത്തെ നമ്മളെ നോമ്പത്തറ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പൊന്നാര മക്കളെ. ഇതൊക്കെ കൂട്ടി ഒന്നിട്ട് ആഘോഷിച്ചട്ടെ നമ്മൾ. കുഞ്ഞാപ്പിക്കൊക്കെ നല്ല സന്തോഷമാണ് നോമ്പറ. ഇതവിടെ നമ്മൾക്കൊരു മൂലേരും കുട്ടിയുണ്ട്. ഇതാ ഉച്ചക്കുട്ടായി.
ഇതാ നമ്മൾ പത്തിലെല്ലാം ഇവിടെ ചുട്ടിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് പത്തിലും ഫിലൂന് ചോറും. പത്തിൽ നമ്മൾ ചുട്ടോണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഗൈസ് ഞാൻ പത്തിൽ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതങ്ങ് ചൂടാക്കാം. ഇക്കാക്ക് പറ്റൂലല്ലോ, ഞാനങ്ങ് കൂട്ടാൻ കരുതിയിട്ടാട്ടോ. മീൻ കറി ഉണ്ട് ഇക്കാക്ക് വെച്ചിട്ട്, നല്ല നങ്കിന്റെ കറി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് മക്കളെ.
നമ്മളെ
വായക്കപ്പെരി ആയിട്ടുണ്ട് കേട്ടോ.
വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലൊരുങ്കും മംഗം വെള്ളരിതാവിരംഗം പൂരം ഹാരം പോരുതുവതാം പരനുടെ ഉദവിയും അരുൾ സദാ കടനു വീണ്ടും പാടിരണ്ടതാ ഉണ്ടൊരു കൈമലയുണ്ടും വാശി വിണ്ടിടും മുത്തിരക്കല പലവണ്ണം പാടിരണ്ടതാ ഉണ്ടൊരു കൈമലയുണ്ടും വാശി വിണ്ടിടും മുത്തിരക്കല പലവണ്ണം ബിരുദോടെ കല്ലട ചില്ലട പടങ്കുമിൽ പിടുക്കിടക്കി സൗഹൃദ. വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലൊരുങ്കും മംഗം വെള്ളരിതാവിരംഗം പൂരം ഹാരം പോരുതുവതാം പരനുടെ ഉദവിയും അരുൾ സദാ കടനു വീണ്ടും പാടിരണ്ടതാ ഉണ്ടൊരു കൈമലയുണ്ടും വാശി വിണ്ടിടും മുത്തിരക്കല പലവണ്ണം പാടിരണ്ടതാ കൈമലയിണ്ടും വാശി വിണ്ടിടും മുത്തിരക്കല പലവണ്ണം ബിരുദോടെ കല്ലട ചില്ലട പടങ്കുമിൽ പിടുക്കിടക്കി സൗഹൃദ. വീരക്കരു ഹംസപ്പടുകൊടു സിംഗം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്ന് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.